Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കേരള കർഷക സംഘം കടവന്ത്ര ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കേരള കർഷക സംഘം കടവന്ത്ര വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. സിപിഎം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം കെ വി മനോജ് പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് തരത്തിലുള്ള, വിവിധ തരത്തിലുള്ള കൃഷികൾ സംയോജിപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുക എന്ന ഒരു നയത്തിലൂടെയാണ് ഇടതുപക്ഷ പ്രവർത്തകരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഓണക്കാലത്ത് ഏറ്റവും കൂടുതലായി പുഷ്പം, വിവിധ തരത്തിലുള്ള പുഷ്പങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നൂറുകണക്കിന് വരുന്ന ചെറിയ ചെറിയ പ്രദേശങ്ങൾ കെട്ടിവെച്ച് വാടകയ്ക്കെടുത്ത്
പരിസ്ഥിതി സംരക്ഷണം, വിഷമയമല്ലാത്ത ഭക്ഷണരീതി എന്നിവയുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പുഷ്പകൃഷി നടത്തിയതെന്ന് കർഷക സംഘം ഭാരവാഹികൾ പറഞ്ഞു. കർഷക സംഘം പ്രസിഡന്റ് പോൾ പാട്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ വെലിൻ പീറ്റർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. K P Lathika, T Mayadevi, K P Saleem Kumar, Sivadasan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സെക്രട്ടറി ബാബുരാജൻ, ട്രഷറർ സദാശിവൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Ernakulam.